പാലപ്പുറം മാരിയമ്മൻ പൂജയിലെ കൊന്തിമത്തളം ശ്രദ്ധേയം. ആയിരക്കണക്കിന് ആളുകളാണ് കൊന്തിമത്തളത്തിൽ പങ്കാളികളായത്. മെയ് 5 മുതൽ 10 വരെയാണ് മാരിയമ്മൻ പൂജ മഹോത്സവം.
നിളയുടെ തീരഗ്രാമമായ പാലപ്പുറത്തിന്റെ ഹൃദയഭാഗത്ത് കുടികൊണ്ട് ആശ്രിതർക്ക് ആഗ്രഹ സാഫല്യം നൽകുന്ന മാരിയമ്മ തന്നെ ശരണം പ്രാപിക്കുന്നവരുടെ സങ്കടങ്ങളകറ്റി അനുഗ്രഹിക്കുന്നതിനും നിന്ദിക്കുന്നവരെ ശിക്ഷിക്കുവാനും ശക്തിയുള്ളവളാണ്. പ്രപഞ്ചത്തിന്റെ സൂക്ഷ്മ ചലനങ്ങൾ പോലും കാണുന്നവൾ എന്ന അർത്ഥത്തിലാണ് ആയിരം കണ്ണുടയോൾ എന്ന് ദേവി മാരിയമ്മയെ നാം സ്തുതിക്കുന്നതും. കേരളത്തിലെ മറ്റു മാരിയമ്മൻ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒറ്റപ്പാലം പാലപ്പുറം മാരിയമ്മൻ പൂജാ മഹോത്സവത്തിന്റെ ഭാഗമായി പാലപ്പുറം മാരിയമ്മൻ ക്ഷേത്രാങ്കണത്തിൽ നടക്കുന്ന കൊന്തിമദ്ദളം എന്ന കലാരൂപം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാകുന്നു. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന കൊന്തിമത്തളം എന്ന മുതലിയാർ സമുദായത്തിന്റെ അനുഷ്ഠാന കലയാണ് ഇത്. പ്രത്യേകമായ ചുവടുകളോ താളമോ ഇല്ലെങ്കിലും ചെണ്ടയും ഇലത്താളവും ഉപയോഗിച്ചാണ് ഈ കലാരൂപം അവതരിപ്പിക്കുന്നത്. 3 വർഷത്തിലൊരിക്കലാണ് പാലപ്പുറം മാരിയമ്മൻ പൂജ ആഘോഷം നടക്കുന്നത്. വിപുലമായി ആഘോഷിക്കുന്ന മാരിയമ്മൻ പൂജയിൽ പ്രധാന ആകർഷണവും കൊന്തിമത്തളമാണ്. പ്രായവ്യത്യാസമില്ലാതെ ആബാലവൃദ്ധം ജനങ്ങളും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാലപ്പുറം മാരിയമ്മൻ പൂജ മഹോത്സവം കൊടിയേറ്റ നാൾ മുതൽ തന്നെ കൊന്തിമത്തളം അവതരിപ്പിച്ചു തുടങ്ങും. ഉത്സവക്കളിയായ കൊന്തിമത്തളം കൂടാതെ കുമ്മിയടിയും മാരിയമ്മൻ കോവിലിൽ നടക്കുന്നുണ്ട്. വിവിധ സ്തുതികൾ പാടിയാണ് കുമ്മിയടി നടക്കുന്നത്. കൊന്തിമത്തളവും കുമ്മിയടിയും കാണുവാനും കളിക്കുവാനുമായി വിവിധ മുതലിയാർ തെരുവുകളിൽ നിന്നും നിരവധി ആളുകളാണ് പാലപ്പുറത്തേക്ക് എത്തുന്നത്. ഏപ്രിൽ 25-ന് പൂക്കുറിക്കലെന്ന കൊടിയേറ്റ ചടങ്ങിലൂടെ ആരംഭിച്ച മാരിയമ്മൻ പൂജ മഹോത്സവം മെയ് 10-നാണ് സമാപിക്കുന്നത്.
പാലപ്പുറം തെരുവിലെ മാരിയമ്മൻ കോവിലുണ്ടായിട്ട് ഏകദേശം 400 കൊല്ലങ്ങളുണ്ടായിട്ടുണ്ടാവും. അതിലേറ്റവും സുപരിചിതമായിട്ട് നടക്കുന്നത് ആരംഭിച്ചത് 940-കളിലാണ്. ശ്രീ കെ അണ്ണാമലപ്പുറയുടെ നേതൃത്വത്തിൽ ആയിരുന്നു തുടക്കം. ആദ്യം കൽപ്പാത്തി വാദ്യാർമാരായിരുന്നു ഇതിവിടെ പ്രതിഷ്ഠ നടത്തിയത്. അന്ന് മുതൽക്ക് നമ്മൾ ആദ്യമൊക്കെ 5 കൊല്ലം, ആദ്യം 7 കൊല്ലം കൂടുമ്പോഴാണ് നടത്തിയിരുന്നത് മാരിയമ്മൻ പൂജാ മഹോത്സവം. അത് അത്ര വിപുലമായിട്ട് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ 3 ദിവസം കൊണ്ട് തീരുന്ന അവസരത്തിൽ ഇവിടെ 5ഉം 6ഉം 7ഉം ദിവസം വരെ നിൽക്കും. അത് കൂടാതെ ഈ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ, കൊടിയേറി കഴിഞ്ഞാൽ, അന്നൊക്കെ പൂക്കുറിക്കുക എന്നാ പറയുക. പൂക്കുറിച്ച് കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് എല്ലാ ദിവസവും രാത്രി ഈ നേരത്തെ പറഞ്ഞ മാതിരി കുമ്മിയടി, കൊന്തിമത്തളം എന്ന് പറയുന്ന ഉത്സവക്കളി തുടങ്ങിയവ രാത്രി 9-8 മണിക്ക് അരങ്ങേറും. അത് 2ഓ 3ഓ മണിക്കൂർ തുടർച്ചയായിട്ട് നിൽക്കും. ഈ അതിവിപുലമായിട്ടുള്ള ചെലവും പിന്നെ ഒക്കെ നെയ്ത്തുകാരാണ് ഇവിടെ. അത്രയ്ക്ക് സാമ്പത്തിക ശേഷിയൊന്നും ഇല്ലാത്തത് കൊണ്ട് കൊല്ലം കൊല്ലം നടത്താൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ദേശവാസികൾ മെനക്കെട്ടിരുന്നില്ല.
KCV news, Ottapalam.
Audio Jungle.